ഞാൻ കൊല്ലത്തുനിന്ന് പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് കഴിഞ്ഞ ഏകദേശം ഇരു ഇരുപത്തിയാറ് ദിവസമാണ് വർക്ക് ചെയ്തെങ്കിലും അതിൽ നാല് പ്രധാന നേതാക്കൾ വന്ന ദിവസം ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അധികം കഴിഞ്ഞില്ല. അപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമാണ് എഫക്റ്റീവായിട്ട് ജനങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഈ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹം, അംഗീകാരം ഇതെല്ലാം തന്നാണ് പ്രചരണത്തിലുടനീളം എന്നെ കൊണ്ടുപോയത്. പ്രത്യേകിച്ച് താഴെത്തട്ടിലെ പ്രവർത്തകരോടും നന്ദി പറയുകയാണ്, ഒപ്പം മാധ്യമ സുഹൃത്തുക്കളോടും. കാരണം എല്ലാ ജില്ലകളിലും മാധ്യമം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് കൊല്ലം ജില്ലയിൽ തന്നെ. ഇപ്പം ഞാൻ പ്രചരണം നടത്തിയെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ വളരെ വീക്ക് പാർട്ടിയായിരുന്നു. എന്നിട്ടും മാധ്യമം അങ്ങേയറ്റം ഒരു ശ്രദ്ധയോടുകൂടി നമ്മുടെ കൂടെ പ്രചരണത്തിന് വന്ന് വളരെയധികം സഹായിച്ച് ഇന്നിപ്പോൾ നെക്ക് ടു നെക്ക് മൂന്ന് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്, ആർക്ക് വേണോ വിജയിക്കാന്നുള്ളൊരു നിലയിലെത്തി. അതിന് പ്രധാന കാരണങ്ങളൊന്ന് പാർട്ടി പ്രവർത്തകരുടേത്, നരേന്ദ്രമോദിയുടെ വികസനം, ഒപ്പം മാധ്യമത്തിനും വലിയ റോളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട് കൊല്ലത്തെ പറ്റി. കൊല്ലത്ത് ധാരാളം വികസനം കൊണ്ടുവരാൻ പറ്റും, കൊല്ലത്തെ ഒരു കേരളത്തിലെ തന്നെ നമ്പർ വൺ ജില്ലയാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ കണക്ക് കൂട്ടലുകളെക്കാൾ എനിക്ക് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് ഇവിടുത്തെ എന്തൊക്കെ മേഖലകളിൽ പുരോഗമനമില്ലാതെ കിടക്കുന്നു, എവിടെയൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഇത് മന്ത്രിസഭ ഉണ്ടാക്കിയാൽ, കേന്ദ്രത്തിൽ മന്ത്രിസഭ വന്നാൽ ഉടൻ തന്നെ എനിക്ക് അവരുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം.